കോതമംഗലത്ത് ഇത് ആദ്യമായിട്ടാണ് മൂന്ന് വെറൈറ്റി മസാല Shawaya വരുന്നത്. അപ്പൊ പിന്നെ നമുക്കിത് ട്രൈ ചെയ്യാതിരിക്കാൻ പറ്റുമോ? Golden spice, spice blush, spice bomb തുടങ്ങി മൂന്ന് വെറൈറ്റി മസാല ഷവായാണ് ഇവിടെ ഉള്ളത്. ഈ മൂന്ന് മസാലയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് Golden SPICE എന്ന് പറഞ്ഞ ഐറ്റം ആയിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട കാര്യം നല്ല സ്മൂത്ത് ചിക്കൻ ആയിരുന്നു. രണ്ടാമതായിട്ട് Spice BLUSH ആട്ടോ ട്രൈ ചെയ്ത്, അതിനൊരു വെറൈറ്റി ടേസ്റ്റ് പോലെ എനിക്കത് ഫീൽ ചെയ്തു. നല്ല എരിവ് ഇഷ്ടമാണെങ്കിൽ Spice BOMB നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ. ഞങ്ങൾ ഇവിടെ വന്നപ്പോ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഞങ്ങൾക്ക് ഈ Shawaya കിട്ടിയത്. അപ്പൊ ഇടയ്ക്ക് ചില സ്പെഷ്യൽ ദിവസങ്ങളിൽ ഇവരിങ്ങനെ ഓഫർ കൊടുക്കും. ഇവിടുത്തെ മൊജിത്തോസും കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട വേറെ ഐറ്റം കേട്ടോ Shawaya റോള്. സത്യത്തിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് Shawaya റോള് ട്രൈ ചെയ്ത് നോക്കുന്നത്. നിങ്ങൾക്ക് ഏത് മസാലയാണോ വേണ്ടത് അതിൽ ഇവർ ഈ Shawaya റോള് സെറ്റ് ചെയ്ത് തരും കേട്ടോ. ജിതിൻ ചേട്ടൻ ഇവിടെ ഉള്ളപ്പോ പിന്നെ ടേസ്റ്റിൽ നോ കോംപ്രമൈസ്. നല്ല ആംബിയൻസിലിരുന്ന് ഫുഡ് കഴിക്കുക മാത്രമല്ല, ക്രിക്കറ്റോ ഫുട്ബോളോ എന്ത് വേണേ ഇവിടെ നിന്ന് കാണാം, ക്യാരംസ് കളിക്കാം, അങ്ങനെ അങ്ങനെ ഒരുപാട് ഗെയിംസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ചെറിയ പാർട്ടീസ് ഒക്കെ നടത്താൻ പറ്റിയ സ്പോട്ടും ഇവിടെ ഉണ്ട്. അപ്പൊ ഈ സ്പോട്ട് വരുന്നത് കോതമംഗലം കോഴിപ്പള്ളി ബബിൾ ബി കാർ വാഷിന്റെ പുറകിലായിട്ട് റിച്ച് ചിക്കൻ കഫേ. അപ്പൊ കഴിക്കൂ കഴിക്കൂ, കഴിച്ചുകൊണ്ടേയിരിക്കൂ.